രാഷ്ട്രീയപരമായി ഉപയോഗിച്ചതിനു ശേഷം കറിവേപ്പല പോലെ വലിച്ചെറിയുക എന്നതാണ് ജോസ് കെ മാണിയുടെ പതിവ് പല്ലവി. അതുകൊണ്ട് തന്നെയാണ് കേരള കോൺഗ്രസ് എമ്മിൽ ജോസ് കെ മാണിക്ക് ഇത്രയധികം എതിർപ്പുകൾ ഉണ്ടാകുന്നത്. റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കുന്നു ജോസ് കെ മാണി യഥാർത്ഥത്തിൽ എങ്ങനെയാണ്, എന്തൊക്കെ രീതിയിലാണ് അദ്ദേഹം കളികൾ കളിക്കുന്നത് എന്നത്. പി ജെ ജോസഫിനെ കെ എം മാണി 2011 മുമ്പാകെ ഒപ്പം കൂട്ടിയത് ഭരണം പിടിക്കുമ്പോൾ കൃത്യമായും കെ എം മാണിക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ തന്നെയായിരുന്നു. അത് പി ജെ ജോസഫ് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹത്തിനോടൊപ്പം ചെന്നതും. അന്ന് കെ എം മാണിക്ക് ധനകാര്യവും അതുപോലെ നിയമവും എല്ലാം വകുപ്പുകൾ കിട്ടിയതിന് കാരണം 9 സീറ്റുകൾ അന്ന് കേരള കോൺഗ്രസ് എമ്മിനുണ്ടായിരുന്നു. അന്ന് പൂഞ്ഞാർ MLA PC George ആയിരുന്നു. അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായി നിന്ന് വിജയിച്ചവരാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജോസ് കെ മാണിക്ക് ആ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. PC തോമസിൻ്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷനാണ് പി ജെ ജോസഫിന് അഭയമായത് എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് നിന്ന് ജയിച്ചതോടുകൂടി ഇപ്പോൾ പി ജെ ജോസഫിന് ശക്തി ഇരട്ടിയായി കഴിഞ്ഞിരിക്കുകയാണ്. 83 വയസ്സുള്ള പി ജെ ജോസഫ് അല്ല ജോസഫ് ഗ്രൂപ്പിൻ്റെ അമരക്കാരൻ, മോൻസ് ജോസഫ് തന്നെയാണ്. ഇതിനിടയിൽ വലിയ തോതിൽ വാർത്ത ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന മറ്റൊരു രീതിയിലാണ് ജോസ് കെ മാണി അനുകൂലികൾ ശ്രമിക്കുന്നത്. അത് മറ്റൊന്നും അല്ല, അപ്പു ജോസഫിനെ, അതായത് പി ജെ ജോസഫിൻ്റെ മകനെ തൊടുപുഴയിൽ ഇറക്കുന്നത് വഴി അപ്പുവിനെ ചെയർമാൻ സ്ഥാനത്തേക്ക് എത്തിക്കാൻ പി ജെ ജോസഫ് നീക്കം നടത്തുന്നു എന്നത്. വാസ്തവത്തിൽ മോൻസ് ജോസഫിന് സ്ഥാനമാനങ്ങൾ കൊടുക്കാൻ തന്നെയാണ് പി ജെ ജോസഫിൻ്റെ തീരുമാനം. ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. എന്നാൽ കുളം കലക്കി മീൻ പിടിക്കാൻ, പി ജെ ജോസഫിൻ്റെ പാർട്ടിയെ തകർത്തെറിയാൻ, പല വഴിക്കാക്കാൻ മാണി കോൺഗ്രസ് ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ജോസ് കെ മാണിക്ക് മാത്രമാണ് ആ കാര്യത്തിൽ താല്പര്യം. കൂടെ നിൽക്കുന്നവർക്ക് ആർക്കും തന്നെ ഈ കാര്യത്തിൽ ഒരു താല്പര്യവുമില്ല എന്നുള്ളതാണ്. അതിനകത്ത് ജോബ് മൈക്കിളായിരുന്നാലും എൻ ജയരാജായിരുന്നാലും റോഷി അഗസ്റ്റിനായിരുന്നാലും അവർ അവരുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. UDF പാളയത്തിലേക്ക് പോകുന്നതാണ് അവർക്ക് നല്ലതെന്ന് തോന്നി തുടങ്ങിയിരിക്കുകയാണ്. ജോസ് കെ മാണിയെ UDF ഒരു കാലത്തും എടുക്കില്ല എന്നുള്ളത് UDF നേതാക്കൾക്ക് ഉറപ്പായും അറിയുന്ന കാര്യമാണ്. ഇതിനിടയിൽ സ്വന്തം മകന്റെ ഭാവി തുലയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്ന PC ജോർജിനെ പൂഞ്ഞാറുകാർ കൃത്യമായും വർഗവഞ്ചകനായി തന്നെയാണ് കാണുന്നത്.
ഇത്രയും നാളും പി.സി. ജോർജ് എങ്ങനെയാണ് പൂഞ്ഞാറ്റിനെ പ്രതികരിച്ചത് എന്ന് എല്ലാവർക്കും അറിയാമെന്നാണ് അവിടെയുള്ളവർ ആഞ്ഞടിക്കുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പി.ജെ. ജോസഫിനോടൊപ്പം പോവുക എന്നത് മാത്രമാണ് ഷോൺ ജോർജിനുള്ള ഏക ആശ്രയം. കാരണം ഷോൺ ജോർജിന് നന്നായി അറിയാം, UDF ടിക്കറ്റിൽ മത്സരിച്ചാൽ മാത്രമേ വിജയസാധ്യത കൂടുകയുള്ളൂ എന്നത്. എന്നാൽ BJPയിലേക്ക് അച്ഛനോടൊപ്പം മകൻ ചെന്നതുവഴി മകന്റെ രാഷ്ട്രീയ ഭാവി തന്നെ തുലാസിലാവുന്ന സാഹചര്യമാണ്. ഇതിനിടയിലും എല്ലാ തരത്തിലും നേട്ടം കൊയ്തെടുക്കാൻ, വ്യക്തിപരമായി മാത്രം നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ജോസ് കെ മാണിയെ ശക്തമായി എതിർക്കാൻ തന്നെയാണ് പാർട്ടിയിലുള്ളവർ വരെ തീരുമാനിച്ചിരിക്കുന്നത്. പി.ജെ. ജോസഫിന്റെ കൂടെ പോകേണ്ടി വന്നാലും ശരി തന്നെ, ജോസ് കെ മാണിയെ ഇങ്ങനെ കയറൂരി വിടാൻ പറ്റില്ല എന്ന രീതിയിലാണ് പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ടഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കുന്നത്.